ഓണാട്ടുകരയിലെ പ്രമുഖ സാഹിത്യകാരനും അധ്യാപകനും പത്രപ്രവർത്തകനുമായിരുന്ന എം.ഒ. പുഷ്പാംഗദനെ ജനകീയ പ്രതിരോധ സമിതി അനുസ്മരിച്ചു. ജനകീയ പ്രതിരോധ സമിതി ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓണാട്ടുകരയിലെ പ്രമുഖ സാഹിത്യകാരനും അധ്യാപകനും പത്രപ്രവർത്തകനുമായിരുന്ന എം.ഒ. പുഷ്പാംഗദനെ kayamkulam ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു.
കേരള നിയമസഭയിലെ ആദ്യ സ്പീക്കർ ശങ്കരനാരായണൻ തമ്പി പ്രസിഡന്റായുള്ള സംഘടനയായിരുന്നു Shop and Establishment Union. Karthikappally Taluk Press Workers Union secretary, warehouse തൊഴിലാളി യൂണിയൻ സെക്രട്ടറി, കൃഷ്ണപുരം നാളികേര ഗവേഷണ തൊഴിലാളി യൂണിയൻ സെക്രട്ടറി, കയർ വർക്കേഴ്സ് യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗം, kayamkulam മുനിസിപ്പൽ വർക്കേഴ്സ് യൂണിയൻ സെക്രട്ടറി എന്നീ നിലകളിൽ ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിച്ചു. മികച്ച സംഘാടകനും എഴുത്തുകാരനുമായ എം.ഒ.പി. 21-ാമത്തെ വയസ്സിൽ ആദ്യത്തെ കവിതാ സമാഹാരം പുറത്തിറക്കി. താജിന്റെ കണ്ണീർ കണങ്ങൾ കറണ്ട് ബുക്സ് പ്രസിദ്ധീകരിച്ചു. പുത്തൂർ ദിവാകരന്റെ അവതാരികയോടെയാണ് അതിറങ്ങിയത്. അതിന് ലക്നൗ മലയാളി അസോസിയേഷൻ അവാർഡ് ലഭിക്കുകയും തുടർന്ന് മുതുകുളം പാർവതി അമ്മയുടെ അവതാരികയോടെ മലനാട്ടിലെ മാലാഖമാർ കവിതാ സമാഹാരം പുറത്തിറങ്ങി. അഗ്നിപുഷ്പങ്ങൾ തുടർന്നുള്ള അദ്ദേഹത്തിന്റെ കവിതാ പുസ്തകങ്ങളാണ് അഗ്നിപുഷ്പങ്ങൾ. അത് കറണ്ട് ബുക്സാണ് പുറത്തിറക്കിയത്. 30-ാമത്തെ വയസ്സിൽ 4 മികച്ച നോവലുകൾ എഴുതി. മുഖ്യമന്ത്രി, പൊരുതുന്ന തലമുറകൾ, സേവനമുദ്രകൾ, നാലാമത്തേതിന് പേരിട്ടില്ല, എഴുതി വെച്ചതേ ഉള്ളൂ. 33 കവിതകളുടെ സമാഹാരം ദേശാടന പക്ഷികൾ എരുമേലി പരമേശ്വരൻ പിള്ളയുടെ പഠനത്തോടു കൂടിയാണ് അത് പുറത്തിറങ്ങിയത്. സായാഹ്ന സംഗീതം, 50-ലധികം ചെറുകഥകൾ കേരള ശബ്ദം, ബഹുജനം, ജനജീവ, സഖി അടക്കം വിവിധ ആനുകാലികങ്ങൾ പ്രസിദ്ധീകരിച്ചു വന്നു. നർമ്മദയുടെ തീരത്ത് എന്ന പേരിൽ പുസ്തകമാക്കിയിട്ടുണ്ട്. പ്രമുഖ വ്യക്തിത്വങ്ങളുമായുള്ള അഭിമുഖം, പ്രകാശഗോപുരങ്ങൾ എന്ന ഗ്രന്ഥം, ഒരു ഡസനിലധികം ലേഖനങ്ങളും എഴുതി. നാഷണൽ ബുക്ക് സ്റ്റാൾ 2 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. ആശാനും കേരളത്തിലെ സാമൂഹിക വിപ്ലവവും, ഇംഗ്ലീഷ് കവിയും ആ പുസ്തകത്തിലെ ഇംഗ്ലീഷ് കവിയും കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറുമായിരുന്ന ഡോക്ടർ ടി.കെ. രവീന്ദ്രന്റെ ഈ ഗ്രന്ഥം NBSന് വേണ്ടി അദ്ദേഹമാണ്, സാറാണ് വിവർത്തനം ചെയ്തത്. ഇതിനകം വിവിധ എഡിഷനുകൾ ഇറക്കി. വിവർത്തന പ്രക്ഷോഭണം കേരള യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ കെ.കെ. കുസുമത്തിന്റെ ഈ പുസ്തകവും MOP വിവർത്തനം ചെയ്തു. DC ബുക്സിന്റെ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിലേക്ക് നിരവധി ടൈറ്റിലുകൾ വിവർത്തനം ചെയ്ത് നൽകി. വിവിധ മാഗസിനുകളിൽ ചീഫ് എഡിറ്റർ, ഡോക്ടർ ശങ്കർ സ്മരണിക, ex Municipal Councillors Association magazine, Puthuppally Raghavan സ്മരണിക, ഏകദർശനം മാസിക, യുവകേരള മാസിക, ലേഖ മാസിക, അനശ്വര പബ്ലിക്കേഷന്റെ ഈഴവ തീയ ചരിത്ര പഠനം. ഈ കൃതിക്ക് ഏറ്റവും നല്ല ചരിത്ര പഠന ഗ്രന്ഥത്തിനുള്ള കേരള ഹിസ്റ്ററി അസോസിയേഷന്റെ PS Velayudhan award ലഭിച്ചു. 600ഓളം പേജുകളുള്ള ഒരു അപൂർവ ഗ്രന്ഥമാണിത്. എൻസൈക്ലോപീഡിയ SN trust അംഗം ആയിരുന്നു. 3 ദശകക്കാലം പാരലൽ കോളേജ് നടത്തി. വർഷങ്ങൾക്ക് മുമ്പ് MSM കോളേജിന് സമീപം അക്കാദമി അഥീന എന്ന പേരിൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഈശ്വരപിള്ള സാർ അവിടെ ക്ലാസ് എടുത്തിരുന്നു.
അനുസ്മരണ സമ്മേളനം ജനകീയ പ്രതിരോധ സമിതി ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ ഉദ്ഘാടനം ചെയ്തു. സമിതി kayamkulam മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ഹാരിസ് അധ്യക്ഷനായി. എം.ഒ. പുഷ്കരൻ, ബാബുരാജ്, എൻ.ആർ. അജയകുമാർ, തത്ത ഗോപിനാഥ്, ശ്രീ പ്രമോദ്, ലളിതാഭായി എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.